മലപ്പുറം കാളികാവിൽ യുവാവിനെ ആക്രമിച്ചു കൊന്ന കടുവയ്ക്കായുള്ള തെരച്ചിൽ ആരംഭിച്ചു. മഞ്ഞൾപ്പാറ ഭാഗത്താണ് ഇന്ന് തെരച്ചിൽ നടത്തുന്നത്. വനംവകുപ്പ് സ്ഥാപിച്ച കൂട്ടിൽ കടുവ അകപ്പെട്ടിട്ടില്ല. പ്രദേശത്ത് സ്ഥാപിച്ച ക്യാമറയിലും കൂടുതൽ ചിത്രങ്ങളൊന്നും ലഭിച്ചിട്ടില്ല. ഡ്രോൺ നിരീക്ഷണം ഇന്നും തുടരും. ജംഷീർ കൊടിഞ്ഞി വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ജംഷീർ, ഈ ദൗത്യം തുടങ്ങിയിട്ട് ദിവസങ്ങൾ കഴിയുകയാണ്. ഇപ്പോഴും കടുവ ഏത് മേഖലയിലാണ് ഉള്ളത് എന്നുള്ള കാര്യത്തിൽ ഒരു സ്ഥിരീകരണം വന്നിട്ടില്ല അല്ലേ?
തീർച്ചയായിട്ടും അമൃത, ഇപ്പോൾ കടുവയ്ക്കായുള്ള തിരച്ചിൽ അഞ്ചാം ദിവസത്തിലേക്ക് പിന്നിടുമ്പോഴും ഒരു കൃത്യമായ വിവരം ഇതുവരെ ലഭിച്ചില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കഴിഞ്ഞ ദിവസം ഒരു ചിത്രം, ഈ വനവകുപ്പിന്റെ ക്യാമറയിലൊരു ചിത്രം പതിഞ്ഞു എന്നല്ലാതെ മറ്റു കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ ലഭ്യമാകുന്നില്ല. ഇന്ന് ഇന്നലെ ഇപ്പോൾ കൂടുതലായി ലൈവ് സ്ട്രീം ക്യാമറകൾ, ഏതാണ്ട് അഞ്ച് ലൈവ് സ്ട്രീം ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഈ ക്യാമറകൾ ഇരുപത്തിനാല് മണിക്കൂറും നിരീക്ഷിക്കുന്നുണ്ടെന്നാണ് വനംവകുപ്പ് പറയുന്നത്. ഇന്നിപ്പോൾ പരിശോധന ആരംഭിച്ചിരിക്കുകയാണ്. മഞ്ഞൾപ്പാറ ഭാഗത്താണ് ഇന്ന് കൂടുതലായി പരിശോധന നടത്തുന്നത്. അതോടൊപ്പം തന്നെ ഈ ക്യാമറകളൊക്കെ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ പരിശോധിച്ചതിൽ ക്യാമറകളിലൊന്നും തന്നെ ദൃശ്യങ്ങൾ വ്യക്തമായിട്ടില്ല. കൂടുതൽ ക്യാമറകൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ക്യാമറകൾ മാറ്റി സ്ഥാപിക്കാൻ, മറ്റു ഇടങ്ങളിലേക്ക് കൂടി സ്ഥാപിക്കാനുള്ള ശ്രമങ്ങളും ഇന്ന് നടക്കുന്നുണ്ട്. കൂടുതൽ ഡ്രോൺ ക്യാമറകൾ ഉപയോഗിച്ചുള്ള പരിശോധനയും ഇന്ന് നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇതുവരെ കടുവയുടെ സാന്നിധ്യം അല്ലെങ്കിൽ ഏത് ഭാഗത്താണ് എന്നത് സംബന്ധിച്ച് ഒരു കൃത്യമായ വിവരം ലഭ്യമായിട്ടില്ല. അങ്ങനെ ലഭ്യമാവുകയാണെങ്കിൽ മാത്രമായിരിക്കും കുങ്കിയാനകളെ ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധന നടത്തുകയും അതോടൊപ്പം തന്നെ കടുവയെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ ഉണ്ടാവുകയും ചെയ്യുക. ഏതായാലും ഇന്നത്തെ ദൗത്യം ആരംഭിച്ചിരിക്കുന്നു. വ്യാപകമായ തിരച്ചിൽ നടത്തുകയാണ്. ഇന്ന് ഇനിയിപ്പോൾ ഈ ക്യാമറകൾ കൂടുതലായി സ്ഥാപിക്കും. നേരത്തെ പറഞ്ഞ പോലെ ലൈവ് സ്ട്രീം ക്യാമറകൾ ഉൾപ്പെടെയുള്ളവ അത് ഇരുപത്തിനാല് മണിക്കൂറും അത് നിരീക്ഷിക്കാൻ കഴിയുന്നതാണ്. അതോടൊപ്പം തന്നെ ഡ്രോൺ ക്യാമറകളും അത്തരത്തിൽ ക്യാമറകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള വ്യാപകമായുള്ള തിരച്ചിൽ തന്നെയാണ് ഇന്ന് പ്രാധാന്യം നൽകുന്നത്. അത്തരത്തിൽ കടുവയെ കണ്ടെത്താനാകും എന്നൊരു പ്രതീക്ഷ തന്നെയാണ് ഇപ്പോൾ വനം വകുപ്പ് നൽകുന്നത്. അമൃത.
ശരി ജംഷീർ.